ബാ കളിക്കാം. പോയ? ഓ, അവരൊക്കെ വലിയ ആൾക്കാരായല്ലേ. എന്നാ ചില സമയത്തോ കൊച്ചു പിള്ളേരെക്കാളും കഷ്ടം. അമ്മൂമ്മേ ബാ കളിക്കാം.
അല്ല അല്ല, അമ്മൂമ്മ ഒരു കാര്യം നോക്കിട്ട് വരട്ടെ.
ബാ അമ്മൂമ്മ കളിക്കാം. അമ്മൂമ്മ
ഞാനൊരു കാര്യം നോക്കിട്ട് വരാം.
അമ്മൂമ്മ ഞാൻ ഒറ്റയ്ക്കല്ലേ കളിക്കുന്ന, അമ്മൂമ്മയും കൂടെ വാ, നമുക്ക് കളിക്കാം.
പിന്നെ കളിക്കാൻ പറ്റിയ പ്രായമല്ലേ എന്റെ
വാ അമ്മൂമ്മ കളിക്കാം. അമ്മൂമ്മ
കൊച്ചിന്റെ ഒരു കാര്യം. എനിക്ക് അടുക്കള ഒരുപാട് ജോലി കിടപ്പുണ്ട്.
പറയുന്ന കേട്ട അമ്മൂമ്മയാ ജോലി ചെയ്യുന്നേന്നാ, കനേട്ടല്ലേ ജോലി ചെയ്യുന്നേ.
ഇല്ല, ഞാൻ ഇവിടുത്തെ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ സിനിമയും കണ്ടോണ്ടിരിക്കുവാ.
അമ്മൂമ്മ അതൊക്കെ വിട്, ഇരുന്ന് നമുക്ക് കളിക്കാം.
മക്കളെ, അമ്മമ്മക്ക് ജോലിയുണ്ട് മക്കളെ.
ജോലിയൊക്കെ വിട്, അമ്മൂമ്മ ഒന്ന് കളിക്കാം വാ.
ആ, എന്നാ പിന്നെ കളിക്കാം.
5 മിനിറ്റ് ഇരിക്ക്, ഇരിക്കാം അമ്മൂമ്മ.
കൊച്ചിന്റെ ഒരു കാര്യം. ഇരുന്നു. ഇനി എന്താ?
ഞാൻ പോയി കാർ എടുത്തിട്ട് വരാം.
ആ
കളിക്കാം.
കുഞ്ഞു കളിക്ക്.
സ്പീഡിൽ പോയി നോക്കണം.
ആ
ഓക്കെ, കേട്ടാ കേട്ടാ കേട്ടാ.
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ, കളിച്ചു കളിച്ചു. ഇനി അമ്മൂമ്മ പോട്ടെ.
ആ അത് പറ്റുന്നില്ല, ഇനി കൊറേ നേരം കളിക്കണം. അമ്മ പിടിക്കണേ.
ആ ആ പിടിച്ചു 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 പിടിച്ചു. ഇനി അമ്മൂമ്മ വിട്ടാൻ പോവാണ്.
അതിന് അമ്മൂമ്മ പിടിക്കും. എല്ലാരും മാറിക്ക്, ഇപ്പൊ വണ്ടി പോവും, ഇപ്പൊ വണ്ടി പോവും. അമ്മമ്മ ഇതിന് സ്പീഡിൽ പോവും
ഓ,
കണ്ട. അമ്മമ്മ അമ്മമ്മ പണ്ട് ഇതുപോലത്തെ കാറൊക്കെ വെച്ച് പണ്ട് കളിച്ചിട്ടുണ്ടോ?
ഇതുപോലുള്ള കാറൊന്നുമില്ല, ഞങ്ങളും കാറൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ ഇതുപോലെ പോവാൻ പറ്റോ? ഓക്കെ,
പിന്നെ ഇതുപോലെ ഉന്തിക്കൊണ്ട് നടക്കാൻ ആർക്കാ പറ്റാത്തെ? ഇങ്ങനെ.
ഇങ്ങനല്ലേ ഞാൻ കാണിച്ചേ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മൂമ്മയും കൊച്ചുമോളും കൂടെ ആ മാവിന്റെ ചോട്ടിൽ പോയിട്ട് കാർ റേസ് അങ്ങ് നടത്ത്.
അതെ, ലച്ചു ചേച്ചി വന്നല്ലേ, ഇനി അമ്മ അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
ലച്ചു ചേച്ചി വന്നില്ലല്ലോ, ലച്ചു ചേച്ചി വഴിയേറ്റി വന്നതല്ലേ.
ലച്ചു ഇങ്ങോട്ട് വാ.
ആ എന്നെ കൊണ്ടു വയ്യ.
ഇനി അമ്മൂമ്മ അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
എന്നാ പിന്നെ കനേണ്ടിരിക്കും, നമുക്ക് രണ്ടുപേർക്കും കൂടെ കളിക്കാം.
எனக்கு கிச்சன்ல நிறைய வேலை இருக்கு பாரு.
അമ്മ അയ്യോ.
പക്ഷെ നല്ല രസമായിരുന്നു.
என்னம்மா சிரிக்கிறீங்க?
ഓ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു.
என்ன பழைய விஷயங்கள்?
പണ്ട് ചോനറത്തലയിലെ പടിഞ്ഞാറേക്കരയിലേ, അത് ഞങ്ങൾ അക്കരച്ചേരി എന്നാ പറയാറുള്ളത്. അവിടെ ഒരു രാമനാശാരി ഉണ്ടായിരുന്നു.
ராமநாசாரியா?
ആ രാമനാശാരി. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കാണാൻ വീട്ടിൽ വരും. ഈ അദ്ദേഹം വീട്ടിൽ വരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയാവോ? അദ്ദേഹം അവിടെ കിടക്കുന്ന തടി അതും ഇതുമൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് വണ്ടി ഉണ്ടാക്കി തരും.
வண்டியா?
ആ വണ്ടി ഉരുട്ടിക്കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാ. ഹോ, അതൊക്കെ ഒരു കാലം.
அம்மா, நீங்க அந்த வண்டியெல்லாம் உருட்டினதே நினைச்சிட்டு இருக்கீங்க.
അത് പിന്നെ സ്വാഭാവികമാണല്ലോ. ചെറുപ്പം ആർക്കാരും അങ്ങനെ മറക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് കുട്ടിക്കാലം അല്ലേ അമ്മൂമ്മ?
സുവർണകാലമല്ലേ?